ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? എല്ലായിടത്തും ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് മറന്നു വരുമായിരുന്നു. അപ്പോഴാണ് നമുക്ക് ഓണം ആഘോഷിക്കാനുള്ളൊരു തോന്നലുണ്ടായത്. അപ്പം നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കൾ ഒരു അസോസിയേഷൻ ഉണ്ട് ഞങ്ങൾ താമസിക്കുന്നിടത്തായിട്ട്. അപ്പം ചേട്ടനിവിടെ കടയാണ്, അതുകൊണ്ട് തന്നെ നമ്മളതിൽ അംഗമാണ്. അപ്പോൾ അവിടെ നടന്ന ഓണാഘോഷത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. അപ്പം നമ്മുടെ അസോസിയേഷൻ്റെ പേര് പുത്തൻകുരിശ് മർച്ചൻസ് അസോസിയേഷൻ എന്നാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പുത്തൻകുരിശ് എന്നാണ്. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങളിവിടെ ഈ സുംബ ടീമിലെ എല്ലാവരും കൂടെ ചേർന്നിട്ട് കുറച്ച് പ്രോഗ്രാമുകൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഈ ഒരു അസോസിയേഷനിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ അവരുടെ കുടുംബവും എല്ലാവരും കൂടെ വേറെ ഒത്തിരി പ്രോഗ്രാമുകളും ഉണ്ടായിട്ടോ. പാട്ടും ഡാൻസും കുട്ടികളുടെ ഡാൻസും ഒക്കെ ആയിട്ട് ഒരു വൈകുന്നേരം മുഴുവനായിട്ട് നല്ലതുപോലെ ആഘോഷിച്ച നിമിഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഇത് ഉദ്ഘാടനമൊക്കെ നടക്കുന്നേ ഉള്ളൂ സ്റ്റേജിൽ. അപ്പം നമ്മളെല്ലാവരും ഇതുപോലെ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല സുന്ദരി മണികളായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ആദ്യം ദേ ഇത്ര ആൾക്കാരെ ഉണ്ടായുള്ളൂ. നമ്മൾ പ്രോഗ്രാമൊക്കെ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയിട്ടുണ്ടായി. ഞങ്ങളുടെ മിസ്സാണ് കേട്ടോ ഇത്, ഡാൻസ് മിസ്സാണ്, സുംബ മിസ്സാണ്. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സുന്ദരികളാകുവാണ്. അങ്ങോട്ട് ലിപ്സ്റ്റിക് ഇടലും പൊട്ടുകുത്തലും മുല്ലപ്പൂ വെക്കലൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുവാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു മൈൻഡ് ഫ്രീ ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. നമ്മുടെ ഒരു സൂംബ ടീമുണ്ട്. ആ സൂംബ ടീമിലെ എല്ലാ മെമ്പേഴ്സും എത്ര ഏജ് ഉണ്ടെങ്കിലും എത്ര ഏജ് കുറവുണ്ടെങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു സ്റ്റേജിൽ കയറുന്ന ഒരു നിമിഷമാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ സ്റ്റേജിൽ കയറാത്ത എത്ര ആൾക്കാർ ഇതിലുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നേ ഇതുപോലൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രോഗ്രാം, രണ്ടല്ല ശരിക്കും അതിന് ഇടയ്ക്കൊരു പ്രോഗ്രാം കൂടി ചെയ്ത് 3 പ്രോഗ്രാം നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഒരു സ്റ്റേജിൽ, അത് ഭയങ്കര കാര്യമുള്ള കാര്യമാണ് കേട്ടോ. ശരിക്കും ഏജ് മറന്ന്, നമ്മുടെ വയസ്സ് എത്രയാണോ ആ വയസ്സൊക്കെ മറന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച ഒരു നിമിഷമായിരുന്നു. അപ്പോൾ ഇതേ നമ്മുടെ മിസ്സ് നല്ല സപ്പോർട്ടീവാണ്. നമ്മുടെ എത്ര പറ്റുന്നില്ല എന്ന് പറഞ്ഞാലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് നമ്മൾ നിർബന്ധിച്ച് കാര്യങ്ങൾ ചെയ്യിക്കുന്ന ഒരു മിസ്സാണ്. അപ്പോൾ ഇദ്ദേഹം കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു അസോസിയേഷനിലെ മെമ്പറിൻ്റെത്. അപ്പം അങ്ങനെ കുറച്ചധികം പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അസോസിയേഷനിലെ റെജി ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ നല്ലതുപോലെ പാട്ട് പാടും, ഡാൻസ് കളിക്കും, ഒത്തിരി കഴിവുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. ആങ്കറിങ് ചെയ്യും. അപ്പം ചേട്ടൻ്റെ പാട്ടുണ്ടായിരുന്നു, ഓണപ്പാട്ടുണ്ടായിരുന്നു.
മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലൊരു സ്നേഹമൊരു പൂമരം പോ
അപ്പോൾ തുടങ്ങുമ്പോൾ ഇത്തിരി കാണികൾ കുറവായിരുന്നെങ്കിലും പോകെ പോകെ നല്ലതുപോലെ ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണസദ്യയൊക്കെ ഉണ്ടായിട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കുടുംബത്തിലെ വ്യാപാര സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ കുടുംബത്തോടു കൂടി വന്നിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കുചേർന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും നമുക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്നൊക്കെ പറയുന്നത് മനസ്സിനും അതുപോലെ നമ്മളൊരു നാട് വിട്ട് നാട്ടിലേക്ക് മാറി താമസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നാടിന് ഞങ്ങൾക്കങ്ങ് വളരെ ഇഷ്ടമായി. ഞങ്ങളിവിടെ വീട് വെച്ചു, ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയതിൽ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതേ നമ്മുടെ സൂംബ മെമ്പേഴ്സിൻ്റെ ആദ്യത്തെ ഒരു ഓണമായിട്ട് അനുബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡാൻസാണ്, കോൽക്കളിയും അതുപോലെ ഡാൻസൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ Copy right ക്ലെയിം വരും, അതുകൊണ്ടാണ് ഒരു പേടി ഇടാനായിട്ടുള്ളത്. എന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ലാസിക്കൽ ഡാൻസും കുറച്ച് ഫ്യൂഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാർ തീർച്ചയായും ഒന്ന് കണ്ടു നോക്കൂ.
വഴി പിറക്കും തൈമാസം വന്നു, കാപ്പണിഞ്ഞു കാത്തിരിക്കും കല്യാണം വന്നു, വൈരത്തോടമിതാവിൽ കളമൊഴി വന്നു, സീതാ കല്യാണ രാമവൈഭോഗം വന്നു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന നല്ല നല്ല നിമിഷങ്ങളാണ് കേട്ടോ ഇത്. എപ്പോഴും ഓർത്തിരിക്കാനായിട്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരിക്കണ്ടേ. എപ്പോഴും നമ്മളിങ്ങനെ എന്ന് പറയുന്നത് രാവിലെയായി രാത്രിയായി അങ്ങനെയുള്ള ജീവിക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ലൈഫിൽ തന്നെ ചെയ്തു തീർക്കുക. മാത്രമല്ല സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായും പുറകോട്ട് പോവാതെ മുന്നോട്ട് തന്നെ പോവുക. പിന്നെ നമ്മുടെ മെമ്പേഴ്സിൻ്റെ ഡാൻസ് ഉണ്ടായിട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മുടെ ഇത് ഈ ഒരു ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മെമ്പേഴ്സിൻ്റെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യില്ല, ഷോർട്സൊക്കെ ആയിട്ട് അതൊക്കെ അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ കൂട്ടായ്മയിൽ വനിതാ വിങ് ഉണ്ട്, അവരുടെ തിരുവാതിര ഉണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ തീർച്ചയായും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. വീട്ടമ്മമാർക്ക് ഞങ്ങൾ ശരിക്കും പറഞ്ഞൊരു പ്രചോദനം തന്നെയാണ്. ഞങ്ങളെല്ലാവരും തന്നെ വീട്ടമ്മമാരാണ്. കുട്ടികളും മക്കളുടെ മക്കളൊക്കെയുള്ള അമ്മാമ്മമാർ വരെ ഈ ഒരു ഗ്യാങ്ങിലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ വീട്ടിലുള്ള സ്ട്രെസ്സൊന്നും സ്ട്രെയിനൊന്നും ഒക്കെ മാറിയിട്ട് ലൈഫ് കുറച്ച് സമയമെങ്കിലും ആ ഒരു നിമിഷം അവർ ഒന്നും ചിന്തിക്കാതെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ടീമിലേക്ക് വരുന്നുണ്ട്. അവിടുന്ന് ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മനസ്സ് ഫ്രഷായിട്ടാണ് എല്ലാവരും തിരിച്ചു പോകുന്നത് കേട്ടോ. ഈ ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ശരിക്കും ഉറക്കം വരാത്തൊരവസ്ഥയില്ലേ അന്നൊരു ദിവസം നമ്മൾ ആരും ഉറങ്ങിയിട്ടുണ്ടായില്ല. അയ്യോ പ്രോഗ്രാം കഴിഞ്ഞു പോയല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. ഞങ്ങൾക്കിതൊരു ശരിക്കും ഒരു പ്രചോദനമാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളെപ്പോലെ വീട്ടമ്മമാർക്കും ഇത് നല്ലൊരു പ്രചോദനമാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള കൂട്ടായ്മകളൊക്കെ കഴിയുന്നതും ചേരുക. മൈൻഡ് ഫ്രീ ആക്കാൻ ഏറ്റവും നല്ല ഐഡിയ ആണ്. പരസ്പരം സംസാരിക്കുകയോ നമ്മുടെ കുറച്ച് സമയമാണെങ്കിലും പാട്ടൊക്കെ വെച്ച് എല്ലാവരും കൂടെ ഡാൻസൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി തന്നെ കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതുകൂടാതെ നമ്മുടെ മക്കളുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അവരും നല്ലതുപോലെ എൻജോയ് ചെയ്തു. നല്ല കിടിലൻ പെർഫോമൻസ് ആയിരുന്നു മക്കളെല്ലാവരും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയും കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഒരു പേടി, അപ്ലോഡ് ചെയ്യാനുള്ളൊരു പേടി. പിന്നെ രണ്ടും കൽപ്പിച്ച് ചെയ്യാമെന്നുള്ള മനസ്സിലുണ്ട്. എന്തായാലും നമുക്ക് മോണിറ്റൈസേഷനൊക്കെ ആയിട്ടിപ്പം ചാനലൊന്ന് ഗ്രോ ആയി ഡോളേഴ്സൊക്കെ കയറി തുടങ്ങിയ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പം നമ്മൾ ഇതൊക്കെ കൊണ്ടുപോയി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മോണിറ്റൈസേഷൻ കട്ടായി പോകുമെന്നുള്ളൊരു സങ്കടം. അതുകൊണ്ടാണ് കൂടുതലായിട്ടൊന്നും അപ്ലോഡ് ചെയ്യാൻ നിൽക്കാത്തത്. ഇനി നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഹോം ടൂറൊക്കെ ബാലൻസ് ഉണ്ട്, അതൊക്കെ ആയിട്ട് തീർച്ചയായും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ മുന്നേ ഇട്ട വീഡിയോകളൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കൂ. അങ്ങനെ ഈ വർഷത്തെ അവസാനത്തെ ഓണസദ്യയും കൂടെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.